നീ പോകാൻ തന്നെ തീരുമാനിച്ചോ?
കല്യാണശേഷം ഞങ്ങൾ രണ്ടു മക്കളും ഒന്നിച്ച് കുടുംബത്തുണ്ടായിട്ടില്ലല്ലോ ഒരു ദിവസം പോലും. ആ നിലയ്ക്ക് അമ്മ വന്ന് വിളിക്കുമ്പോ പോണ്ടേ? പിന്നെ അതുമാത്രല്ലല്ലോ, കുടുംബ ജ്യോത്സ്യനും അതുപോലെ തന്നെ ദിവ്യശക്തിയുള്ളൊരു അമ്മയും പറഞ്ഞു കഴിഞ്ഞു, മഹാലക്ഷ്മിയെ അവഗണിക്കുന്നതും അവളെ ദ്രോഹിക്കുന്നതും നമുക്ക് ജനിക്കാൻ പോന്ന കുഞ്ഞിനെ വരെ ബാധിക്കുന്നത്.
ഓ, അതുകൊണ്ടിനി നീ നിന്റെ ചേച്ചിയെ സ്നേഹിക്കാൻ പോവാണോ?
കുഞ്ഞിന്റെ കാര്യമല്ലേ, അതുകൊണ്ട് എന്ത് കോംപ്രമൈസും ചെയ്തേ പറ്റൂ.
മോളെ കരുണേ, ഒരു കണക്കിന് നിന്റെ ഈ മാറ്റം നല്ലതാ. നീ ഏട്ടത്തെ സ്നേഹിച്ചാൽ അവർക്ക് നിന്നോടുള്ള വെറുപ്പ് മാറിക്കിട്ടും. എന്ന് മാത്രമല്ല, എന്റെ ഏട്ടൻ പല കാര്യത്തിലും കനിയുകയും ചെയ്യും. ഇപ്പോഴേ പല കാര്യത്തിലും കണ്ണേട്ടൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ബിസിനസ്സിൽ. പഴയ പോലെ എനിക്ക് സ്വാതന്ത്ര്യമൊന്നും തരുന്നില്ല. എനിക്ക് മാത്രമല്ല, അമ്മാവനും. പിന്നെ മേക്കേട്ടന്റെ കാര്യം അറിയാലോ, ഏത് നിമിഷവും ജോലിയിൽ നിന്ന് തെറിക്കുന്നുള്ള അവസ്ഥയിലാ മേക്കേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തില് നീ ഏട്ടത്തെ സ്നേഹിച്ച കണ്ണേട്ടന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്നാണ് എന്റെ വിശ്വാസം.
എന്ന് വെച്ചാ കണ്ണേട്ടൻ കനിഞ്ഞാലേ എന്റെ ഭർത്താവിന് നിലനിൽപ്പുള്ളൂന്ന് അല്ലേ?
ബിസിനസിന്റെ മേൽനോട്ടെല്ലാം അങ്ങേർക്കായതുകൊണ്ട് തൽക്കാലം അങ്ങേര് കനിഞ്ഞാലേ കാര്യങ്ങളൊക്കെ നടക്കൂ. നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ പറയുന്ന പോലെ നമുക്കൊരു നയത്തിൽ പോവാൻ കരുണേ. അങ്ങനെയെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ കരുതി നിന്റെ ചേച്ചി എന്റെ ഏട്ടനും അങ്ങ് വളർത്തിക്കോളും. അതല്ലേ നമുക്കും വേണ്ടത്.
ഓ, ഇതൊക്കെ സത്യം പറഞ്ഞ ഗതികേട ഉണ്ണിയേട്ടാ. സ്വത്തും പണവും കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും വിട്ടുകൊടുക്കുവോ?
അതിനാരവിടെ വിട്ടുകൊടുക്കുന്നത്? നമ്മുടെ മുന്നിൽ തന്നെ കാണും നമ്മുടെ മക്കൾ ഈ വീട്ടിൽ. പിന്നെ ഇവിടെ തന്നെ ഉള്ളവർ നമ്മുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ദേ, ഇപ്പൊ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വന്നിരിക്കുക. നീ നിന്റെ അമ്മയ്ക്കൊപ്പം പോണം. എന്നിട്ട് നിന്റെ സ്വഭാവം പാടെ മാറ്റണം. നീ ഇന്നു മുതൽ നിന്റെ ചേച്ചിയുടെ മനസ്സിൽ ഇടം കണ്ടെത്താൻ ശ്രമിക്കണം. ജ്യോത്സ്യം പറഞ്ഞതും ആ അമ്മ പറഞ്ഞതൊക്കെ സത്യമായിരിക്കും. ഏട്ടത്തിക്ക് എന്തോ ദിവ്യശക്തി ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞതാ. അതിന് നമ്മൾ സാക്ഷിയാ.
എങ്ങനെ?
അത് നിനക്ക് ഓർമ്മയില്ലേ? അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് എനിക്കൊപ്പം വന്ന നീ കാറിലിരുന്ന് അയ്യപ്പ വിഗ്രഹം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ അത് നമ്മുടെ പൂജാമുറിയിലേക്ക് മടങ്ങിയെത്തിയില്ലേ?
അതൊന്നും നമ്മൾ കാണാതെ പോകരുത് കരുണേ.
ഞാൻ എന്റെ സ്വഭാവം മാറ്റാൻ ശ്രമിക്കാം. എന്റെ കുഞ്ഞിന്റെ കാര്യമായതുകൊണ്ട് മാത്രം ഞാൻ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്. ഇഷ്ടത്തോടെയൊന്നുമല്ല, എങ്കിലും അവളെ പിണക്കാതെ പോകേണ്ടത് നമ്മുടെ ആവശ്യമായിപ്പോയി.